ഒരുപാട് ആളുകൾ അനുസ്മരിക്കുന്ന സമയമാണിത്. മഹാനായ ഇമാമുനാ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അവരെ അനുസ്മരിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. അല്ലാഹുവേ, അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ അദബ് കാത്ത് സൂക്ഷിച്ച മഹാനാണ് ഇമാമുന ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി. പരിശുദ്ധമായ നിസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും തിരിഞ്ഞിരിക്കേണ്ടത് വലതുഭാഗത്തേക്കാണല്ലോ. എന്നാൽ മഹാനായ ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പരിശുദ്ധമായ മദീനയിൽ ചെന്നിട്ട് ഇമാമായി നിന്ന് നിസ്കരിക്കുകയാണ്. വലതുഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നില്ല, ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. നിയമത്തിനേക്കാളും വലുത് അദബാണ് മുഅ്മിനീങ്ങളെ. ആ അദബിന് പരിഗണന കൊടുക്കുകയാണ്. വലതുഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നാൽ തന്റെ പിൻഭാഗം മുത്തുനബിയിലേക്ക് ആകുമല്ലോ എന്ന് പേടിച്ചിട്ട് ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുകയാണ് ഇമാമുൽ ആലം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി. ഏതൊരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോഴും അയാൾ തിരിഞ്ഞു നിൽക്കേണ്ടത് പരിശുദ്ധമായ കഅബയിലേക്കാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലെത്തിയപ്പോ മുത്തുനബിയിലേക്ക് മുഖം തിരിച്ചു വെച്ച് ദുആ ചെയ്യുകയാണ് ഇമാമുൽ ആലം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി. അല്ലാഹുവേ, അവരുടെ മദദും അവരുടെ സഹായവും അവരുടെ പൊരുത്തവും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നിയമത്തിനേക്കാളും വലുത് അദബിനാണ് മുഅ്മിനീങ്ങളെ. മാഷാ അല്ലാഹ്, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ ജനാസ നിസ്കരിക്കാനുള്ള അവകാശം മകനിക്കാണ്, സഹോദരനാണ്, ഉപ്പക്കാണ്, ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കാണ്. നിയമം അതാണെങ്കിലും അദബ് മറ്റൊന്നാണ്. അതേ അദബ് എന്ന് പറയുന്നത് അവിടെ ബഹുമാനിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട നല്ല ഇൽമുള്ള നല്ല സയ്യിദായ ഒരു നല്ല വ്യക്തിപ്രഭാവം അവിടെയുണ്ടെങ്കിലേ അയാളെ മുന്തിക്കണം, അദ്ദേഹത്തെ മുന്തിക്കണം. ആ സയ്യിദിനോട് ഇമാമ നിൽക്കാൻ വേണ്ടി പറയണം. ആ ബഹുമാനിക്കപ്പെടേണ്ട ആലിമിനോട് ഇമാമ നിൽക്കാൻ വേണ്ടി പറയണം. അതാണ് അതിന്റെ അദബ്. നിയമത്തിനേക്കാളും വലുത് അദബിനാണ്.
അദബ് കേടിന്റെ വർത്തമാനങ്ങൾ ഉണ്ടായിക്കൂടാ, അദബ് കേടിന്റെ സംസാരങ്ങൾ ഉണ്ടായിക്കൂടാ, അദബ് കേടെന്ന് സംഭവിച്ചുകൂടാ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഇമാമുന അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അവിടത്തേക്ക് ഒരു അയൽവാസി ഉണ്ടായിരുന്നു. ആ അയൽവാസിയുടെ സ്വഭാവം എന്താണെന്നറിയുമോ? മദ്യം കുടിച്ച് വന്നിട്ട് വീട്ടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെ ചീത്ത വിളിക്കലാണ്. നിരന്തരമായി ചീത്ത വിളിക്കും. എല്ലാ ദിവസവും ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ വിശാലമായ ദർസും കഴിഞ്ഞ് മുത്തഅല്ലിമീങ്ങൾക്ക് ഓതിക്കൊടുത്ത് അള്ളാഹുവിന്റെ ഇൽമിന്റെ വ്യാപനം നടത്തി മഹാനവറുകൾ വീട്ടിലേക്ക് വരുമ്പോ അയൽവാസിയുടെ പുളിച്ച തെറികളാണ് കേൾക്കുക. സുബ്ഹാനല്ലാഹ്, ആരെയാണ് ഈ വിളിക്കുന്നത്? ഇമാമുൽ ആലം, എല്ലാ ഇമാമുമാരുടെയും നേതാവാണ് അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി. ആ മഹാനവറുകളെ എല്ലാ ദിവസവും അത് തുടരുന്നു, ഒന്നും പറയുന്നില്ല. ഒരു ദിവസം വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോ ആ തെറി കേൾക്കുന്നില്ല. ചോദിച്ചു, എവിടെ അയൽവാസിയായ മനുഷ്യനെവിടെ? ഭാര്യ പറഞ്ഞു, അദ്ദേഹത്തെ പോലീസ് വന്ന് പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ചിന്തിക്കും, അതേ എന്നും തെറി പറയുന്ന മനുഷ്യൻ ജയിലിൽ തന്നെ കിടക്കട്ടെ, ഇനി ഒരിക്കൽ പോലും അവൻ പുറത്ത് കിടക്കാൻ പാടില്ല എന്നല്ലേ നമ്മൾ ചിന്തിക്കുക. അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ആ എന്നും തെറി വിളിക്കുന്ന മനുഷ്യൻ ജയിലിലാണെന്നറിഞ്ഞപ്പോ അയാൾ എന്റെ അയൽവാസിയല്ലേ, ആ അയൽവാസിയോട് എനിക്ക് കടപ്പാടുകളില്ലേ? ജയിലുകളറികളിലേക്ക് ചെല്ലുകയാണ്, പോലീസ് മേധാവികളെ കാണുകയാണ്. അവരെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി, ആരാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്? ആ നാടും ആ ലോകവും മുഴുവനും ആദരിക്കുന്ന ഇമാമുൽ ആലമാണല്ലോ വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് വന്നത്? എന്റെ ഒരു അയൽവാസിയെ നിങ്ങൾ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടല്ലോ, അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്ന് പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സുബ്ഹാനല്ലാഹ്. പോലീസ് ഉദ്യോഗസ്ഥന്മാര് പറയുന്നു, നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ, അദ്ദേഹത്തെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞയക്കുമായിരുന്നുവല്ലോ, ഒരു ദൂതനെ പറഞ്ഞയച്ചാൽ മതിയായിരുന്നല്ലോ. പറ്റൂല പറ്റൂല, എന്റെ അയൽവാസിയാണ്, എന്റെ അയൽവാസിയോട് എനിക്ക് കടപ്പാടുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ അയൽവാസിയായ മനുഷ്യന് വേണ്ടി ശിക്കായത്ത് പറയുകയാണ് ഇമാമുൽ ആലം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി.
കള്ളനതേ ആ തന്റെ വീട്ടിന്റെ അയൽവാസിയായ എന്നും ചീത്ത വിളിക്കുന്ന മനുഷ്യൻ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇമാമുൽ ആലം അബൂ ഹനീഫ തങ്ങളെയാണ്. കൈപിടിച്ച് ചുംബിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. ഇല്ല, ഇനി ജീവിതത്തിൽ ഒരു തവണ പോലും ഞാൻ ചീത്ത വിളിക്കൂല, ഞാൻ കളവ് നടത്തൂല, ഞാൻ ഇനി നല്ല മനുഷ്യനായി ജീവിക്കും. അന്ന് മുതൽ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായി ആ വ്യക്തി ജീവിച്ചു എന്ന് മാത്രമല്ല, ഉന്നതമായ വലിയ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങളുടെ ഉടമയായി അദ്ദേഹം മാറി എന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ സ്വഭാവം നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഹൃദയം അള്ളാഹു നന്നാക്കി തരട്ടെ.